ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ NMS ആപ്പിൽ വന്ന ഒരു പ്രധാന മാറ്റമാണ് ഓവർസിയർമാർ വന്ന് ബോർഡ് വെക്കുന്നതിനും, അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഫോട്ടോ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് 10 മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ NMS ആപ്പിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നത്. ഇതിൽ പല മാറ്റുമാർക്കും ഈ NMS app ചെയ്യുന്നവർക്ക് പല സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഞാൻ സംശയങ്ങളും പരിഹരിക്കാം. NMS app എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിനു ശേഷം 3 വരെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് മസ്ട്രോൾ ഇഷ്യൂ ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്ത് മസ്ട്രോളുകളെല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് എടുക്കുക. ക്യാപ്ചർ മസ്ട്രോൾ അറ്റൻഡൻസ് എടുക്കുക. അതിൽ ലൊക്കേഷനൊക്കെ ഓണാക്കാൻ ചോദിക്കും. ലൊക്കേഷൻ ഓണാക്കി കൊടുക്കുക. ആയതിനു ശേഷം നിങ്ങളുടെ വർക്ക് കോഡ് അവിടെ വരും. വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ പലർക്കും ഇതാ ഇതിൽ 28.18 മീറ്റേഴ്സിനാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താക്കുക, നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് നോക്കുക. അപ്പോൾ 28.75 കുറയുന്നുണ്ട്. അപ്പോൾ 27.7 ഇങ്ങനെ മാറുന്നതിനനുസരിച്ച് കുറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറയുന്നത് ജിയോ ടാഗ് ഫോട്ടോ എവിടെയാണോ എടുത്തതെന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി നിന്ന് കൊടുക്കാം. അപ്പോൾ മാറി നിന്ന് ഇങ്ങനെ മാറുന്നതിനനുസരിച്ച് ഈ ദൂരം, ഈ മീറ്റർ നീളം ഇത് പറയുന്നത് കുറയുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് തന്നെ പോവുക. ആയതിനു ശേഷം 10 മീറ്ററിൻ്റെ അളവിൽ കുറയുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് NMS എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 10 മീറ്ററിൽ കുറഞ്ഞാൽ വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വർക്ക് കോഡ് മസ്റ്റോൾ നമ്പർ വന്നോളൂ. ഇപ്പം 12.7 മീറ്ററായി. ഒന്നുകൂടി കുറച്ച് നീങ്ങിയതിനു ശേഷം മസ്റ്റോൾ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ വർക്ക് കോഡ് സെലക്ട് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ള മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം അതിലുള്ള ആളുകളുടെ പേര് സെലക്ട് ചെയ്യുക. ആരൊക്കെയാണോ അന്ന് വന്നത് എന്ന് വെച്ചാൽ അവരുടെ പേരെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് അന്ന് പ്രസൻറ്റ് തൊഴിൽ കാർഡ് നമ്പറും പേരും നോക്കിയിട്ട് തന്നെ ചെയ്യണം. എല്ലാവരും വന്നവരുടെ നേരെ മാത്രം ടിക്ക് ചെയ്യുക. അതിലാരൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവരുടെ നേരെ മാത്രം ടിക്ക് ചെയ്യുക. വരാത്തവരുടെ നേരെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോരോ ആൾക്കാരെ നിർത്തി ടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന കൺഫേം അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക.
ഓരോന്നും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇതിലെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പ്രസൻറ്റ് കൊടുക്കാൻ വിട്ടുപോകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവരുടെ തൊഴിൽ എടുത്തതിൻ്റെ കൂലി നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. വന്നവരുടെ നേരെയൊക്കെ ടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണിക്കുന്ന കൺഫേം എബോ അറ്റൻഡൻസ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഫോട്ടോ എടുക്കാനുള്ളത് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം അവരുടെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ താഴെ ഒരു ടിക്ക്, ഒരു ശരി വരും. ശരിയിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫോട്ടോ കാണണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരുന്നത്. എന്നിട്ട് സേവ് കൊടുക്കുക. സേവ് കൊടുക്കുമ്പോൾ നിങ്ങൾ എത്ര പേരാണോ മസ്റ്റോളുള്ളത് അപ്പോൾ ആ ഇറങ്ങിയതും കാണിക്കും. അതിൽ ഓക്കെ കൊടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യം ബാക്ക് അടിക്കുക. ആയതിനു ശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് തന്നെ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ വർക്ക് കോഡ് വന്നിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ NMSൽ എന്തെങ്കിലും ഇപ്പോൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു പ്രസൻറ്റ് ആയി പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ അറ്റൻഡൻസ് എടുത്തതിന് ശേഷം ആ മസ്റ്റോളിലുള്ള ആരെങ്കിലും ഒക്കെ വരികയോ ചെയ്താൽ മാത്രം ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ക്യാപ്ചർ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വർക്ക് കോഡ് അവിടെ വരും. വർക്ക് കോഡ് വന്നതിന് ശേഷം മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. ഇതിൽ 10 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അതും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇതിൽ കാണിക്കുന്ന മാതിരി തന്നെ ആരെങ്കിലും പ്രസൻ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ പ്രസൻറ്റ് കൊടുക്കുക അവർക്ക്. പിന്നെ ആ ടിക്ക് ഒഴിവാക്കിയ ഫോട്ടോയിൽ ആരോ വിട്ടു പോവുകയാണെങ്കിൽ ടിക്ക് ഒഴിവാക്കിയാൽ അവിടെ ക്യാമറ വരും. ക്യാമറ വന്നതിന് ശേഷം ഫോട്ടോ എടുക്കുക, എന്നിട്ട് സേവ് കൊടുക്കുക. ഇത്രയാണ് എഡിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് റെഡി ആണെങ്കിൽ, NMS ചെയ്ത് റെഡി ആണെങ്കിൽ അപ്ലോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്തത് ഉറപ്പ് വരുത്തുക ശരിയാണെന്ന്. ആയതിനു ശേഷം അപ്ലോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഈ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ജനറേറ്റ് PDF എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് PDF ആക്കി വെക്കാവുന്നതാണ്. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നില്ല എന്ന് പഞ്ചായത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഈ PDF അവരെ കാണിച്ച് ബോധ്യപ്പെടുത്താവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ താഴെ കാണിക്കുന്ന അപ്ലോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ രാവിലെ ചെയ്ത മസ്റ്റോള് എല്ലാം അപ്ലോഡ് ആയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും എറർ മെസ്സേജൊക്കെ വരികയാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് ചെയ്യുകയാണ് വേണ്ടത്. ഈ ഫോണിൽ നിന്ന് ഇനി ചെയ്യാൻ പറ്റില്ല, അപ്പം വേറെ ഫോണിൽ നിന്ന് ചെയ്യുന്നതാണ് നല്ലത്. NMS ചെയ്ത സൈറ്റിൽ ഒന്നിൽ കൂടുതൽ ഫോണുകൾ നിർബന്ധമായിട്ടും വേണ്ടതാണ്. ഇതിൽ സക്സസ്ഫുള്ളി കാണിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ രാവിലെ ചെയ്യേണ്ടത്.
ഇത്രയും ചെയ്താൽ രാവിലത്തെ അറ്റൻഡൻസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ മെയിൻലി വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റും ഒരു തെറ്റിൻ്റെ ഇത് വന്നിട്ട് ഒരു ഇത് വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേറെ ഫോണിൽ നിന്ന്, അതായത് NMS ചെയ്ത് വേറൊരു ഫോണിൽ നിന്ന് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്തതിന് ശേഷം, അതായത് രാവിലത്തെ ചെയ്തതിന് ശേഷം 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. അതിൽ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ക്യാപ്ചറും മസ്റ്റോൾ എന്ന് പറയുന്നത് ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ ആഫ്റ്റർനൂണും ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് വർക്ക് കോഡും മസ്റ്റോൾ നമ്പറും സെലക്ട് ചെയ്താൽ ഫോട്ടോ എടുക്കാൻ വരും. ഇത് ഞാൻ കുറച്ച് ദൂരത്താണുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്താൽ ഫോട്ടോ എടുക്കാൻ വരും. അപ്പോൾ ഫോട്ടോ ക്യാമറേൻ്റെ അടുത്താണ് വരിക. ക്യാമറ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സേവ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം ചെയ്യാനുള്ളത്. അതിന് ശേഷം അപ്ലോഡ് എന്നത് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് പറയുന്നത് ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. അതിനുശേഷം അപ്ലോഡ് അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വർക്ക് കോഡും മസ്റ്റോൾ നമ്പറും അതിൽ വന്നിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലോഡ് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. ഇനി നിങ്ങൾ നേരത്തെ തന്നെ രാവിലെ ചെയ്തതിൻ്റെ PDF generate ആയ അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. അത് നിങ്ങളുടെ ഡൗൺലോഡ്സിലാണ് വന്ന് കിടക്കുക. അപ്പോൾ ഡൗൺലോഡ്സ് പോയിട്ട് NMS എന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കാണിക്കുക. അത് ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എടുത്ത തീയതിയും സമയവുമാണ് കാണിക്കുന്നത്. അതിനുശേഷം തൊഴിൽ കാർഡ് നമ്പറും മസ്റ്റോൾ നമ്പറും വർക്ക് കോഡും അവർ വന്നിട്ടുണ്ടെങ്കിൽ P എന്നും വന്നിട്ടില്ലെങ്കിൽ A എന്നുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് PDF. ഇതിനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ ഇത് പഞ്ചായത്തിൽ കാണിച്ചാൽ മതി. ഈ PDF നിങ്ങളുടെ ഫോണിൽ എന്തായാലും സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.